പിന്നെ ഉം, ശരിക്കും നടന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള എഴുതപ്പെട്ടിട്ടുള്ള ഒരു കഥയാണ്. നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഒരു സംഭവം സംഗ്രഹം പറഞ്ഞു പോകാമെന്ന് വിചാരിക്കാം.
ഓക്കെ.
ഒരു നാട്ടിൽ ആ, അവിടെ ഉണ്ടായിരുന്നൊരു രീതിയാണ്, അവിടെ കള്ളന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ ശ്- നെറ്റിയിൽ അതിങ്ങനെ രേഖപ്പെടുത്തി വെക്കും. സാരിക്ക്, കള്ളൻ എന്ന അർത്ഥ- അർത്ഥത്തിലുള്ള സാരിക്കിൻ്റെ സീനാണ് നെറ്റിയിലിങ്ങനെ ആ, കൊത്തി വെക്കുക. അതുപോലെ അവരെന്താണോ കട്ടത് അതിലേക്കും കൂടെ സൂചന ഉണ്ടാകും. അങ്ങനെ രണ്ട് സുഹൃത്തുക്കൾ പിന്നെ ഹുബ്സ് കട്ടു, റൊട്ടി കട്ടു ആ നാട്ടിൽ നിന്ന്. അങ്ങനെ ആ നാട്ടിലെ ആളുകൾ ആ, പതിവ് രീതിയിൽ അവരെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ നെറ്റിയിൽ ഒരു സീനും ഒരു ഹ ഇട്ടു. സാരിക്കുൽ ഖുബ്സ് എന്ന അർത്ഥത്തിൽ രണ്ട് ആ, അക്ഷരങ്ങളങ്ങനെ എഴുതി വെച്ചു. അപ്പോൾ ഇതിൽ സ്വാഭാവികമായിട്ടും അത് കൊത്തിവെക്കുകയാണ്. അപ്പോൾ ജീവിതകാലം മുഴുവൻ ഇനി അവർ കള്ളനാണെന്ന് ആളുകൾ മനസ്സിലാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് അവരത് ചെയ്തത്. അപ്പോൾ ചെറിയ സംഗതിയാണ് കട്ടതെങ്കിലും നാട്ടിലെ ആചാരപ്രകാരം അങ്ങനെ ചെയ്തു. അപ്പോൾ പിന്നെ ഇതിൽ രണ്ടിൽ ഒരാൾ അതോടുകൂടെ പിന്നെ ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, ആളുകളൊക്കെ കള്ളനായി മുദ്ര കുത്തും എന്ന നിരാശയിൽ അയാൾ ജീവനൊടുക്കി, ആത്മഹത്യ ചെയ്തു. അപ്പോൾ മറ്റൊരു സുഹൃത്ത് ചിന്തിച്ചത്, ഈ നാട്ടിലാണല്ലോ എന്നെ അങ്ങനെ മനസ്സിലാക്കുക, ഞാൻ നാട് വിട്ടു പോയി വേറെ നാട്ടിൽ ജീവിതം ആരംഭിക്കുക എന്ന് തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം വളരെ ദൂരത്തുള്ളൊരു സ്ഥലത്തേക്ക് എത്തി. അവിടെ പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതമൊക്കെ കെട്ടിപ്പടുത്തു. നല്ല കച്ചവടക്കാരനായി, നല്ല ലാഭമുള്ളൊരു വളരെ പണക്കാരനായി. പണക്കാരനായെന്ന് മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പണത്തിൽ നിന്ന് ആളുകൾക്ക് ധാരാളം ആ, നൽകാനും ഒക്കെ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം മാറി. ആ നാട്ടിലെത്തിയ ആളുകൾക്ക് ഇയാളുടെ ആ, പിന്നെ ഒരു കള്ളൻ ബാക്ക്ഗ്രൗണ്ടൊന്നും അറിയാത്ത ആളുകൾ പിന്നെ ഈ മനുഷ്യനെക്കുറിച്ച് പിന്നെ അദ്ദേഹത്തിൻ്റെ നെറ്റിയിലെ സീനും ഖുബ്സും ചേർത്ത് വായിച്ചത് അദ്ദേഹം സാബിക്കുൽ ഖൈറാത്ത്, നന്മകളെ വിഷയത്തിൽ മുന്നിടുന്നവനാണ് എന്ന് പറഞ്ഞാണ് പിന്നെ അദ്ദേഹം മരിക്കുമ്പോൾ അങ്ങനെയാണ് അദ്ദേഹം ആ നാട്ടിലെ ആ സീനും ഖാവും ചേർത്ത് വായിക്കപ്പെട്ടിരുന്നത് എന്നാണ്.
ഓക്കെ.
അപ്പം അതാണൊരു ഒരു സംഭവം.
നമുക്ക് വലിയ ഗുണപാഠങ്ങളുണ്ട്.
തീർച്ചയായും.
ഇതിലേറ്റവും സുപ്രധാനമായൊരു ഗുണപാഠം രണ്ട് കാര്യങ്ങൾ പറയാം. ഒരു വ്യക്തി എന്നുള്ള നിലക്ക് നമ്മുടെ അടുത്ത് വരുന്ന വീഴ്ചകൾ, ആ വീഴ്ചകൾ ഒരുപക്ഷെ നമ്മളെ അഭിമാനത്തെയും ജീവിതത്തെയും എല്ലാം ബാധിക്കുന്ന ചില മഹാദുരന്തങ്ങൾ വ്യക്തിപരമായി നമുക്ക് വരാം.
ഉം.
വ്യക്തിപരമായി വരുമ്പോൾ അതിലെ ഒന്നാമത്തെ വ്യക്തി ചെയ്ത പോലെ അല്ല ചെയ്യേണ്ടത്.
അതെ.
ആത്മഹത്യയോ അല്ലെങ്കിൽ ജീവിതത്തിലെ ഈ ഒരു രീതിയും വഴിയും തന്നെ ഉപേക്ഷിക്കലോ ഒന്നുമല്ല ചെയ്യേണ്ടത്.
ഉം.
ഞാൻ യാത്ര ചെയ്ത് വരുമ്പോൾ ഒരു വ്യക്തിയെ കണ്ടു. ഇന്നത്തെ ഒരു റിയൽ എക്സ്പീരിയൻസാണ് പറയണത്.
ഉം, ഉം, ഉം.
ഇത് അയാളുടെ അടുത്തേക്ക് എത്തുകയാണെങ്കിലും എനിക്ക് വിഷമമല്ല, അയാൾ തിരുത്തട്ടെ എന്നേ പറഞ്ഞുള്ളൂ.
ഉം. ഉം.
അയാൾ ഒരു നല്ല തൗഹീദിൻ്റെ വഴിയിലൊക്കെ സഞ്ചരിച്ച ഒരാളാണ്. എന്തോ വ്യക്തിപരമായ ചില ക്ലാഷുകളുണ്ട്. അയാൾ വേറൊരു റൂട്ടിലേക്ക് തിരിയുകയും അയാളൊരു തൗഹീദിൻ്റെ പരിസരമില്ലാത്തൊരു പള്ളിയിൽ നിന്നാണ് നിസ്കരിച്ചിങ്ങനെ വരുന്നത്.
ഉം.
തൗഹീദിൻ്റെ പരിസരമുള്ള തൗഹീദുള്ള പള്ളി അയാളുടെ ഒരു ചെറിയ ദൂരത്ത്, വളരെ ചെറിയ ദൂരത്ത് ഉണ്ട്. എന്തൊക്കെയാണെങ്കിലും ഒരു വ്യക്തിക്ക് വീഴ്ച സംഭവിക്കുമ്പോൾ അയാളുടെ വിശ്വാസത്തെയും നിലപാടിനെയും എന്തൊക്കെ ആര് ചെയ്താലും ഉണ്ടാകാൻ പാടില്ല എന്നതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണിത്.
ഉം.
അപ്പം ഈ ചരിത്രത്തിൽ അങ്ങനത്തെ ഒരു പാഠമുണ്ട്.
ഉം. ഉം.
രണ്ടാമത്തെ കാര്യം, ആ വ്യക്തി മറ്റേ വ്യക്തി അള്ളാഹുവിൻ്റെ കാരുണ്യവും തൗബയൊക്കെ വലിയ രീതിയിൽ പ്രതീക്ഷിക്കുകയാണ്.
അതെ.
അപ്പോൾ ഇതിൽ ശ്രോതാക്കൾ നമ്മൾ ക്ലിയർ ചെയ്യുന്നത് ഇപ്പോൾ ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമോ സലഫുകളോ ഒന്നും ചെയ്തൊരു സാധനമല്ല.
ഉം. ഉം.
സാരിഖുൽ ഖുബ്സ് എന്ന് എഴുതി വെക്കണ ഒരു ഒരു നാട്ടിലെ ഒരു രീതിയാണ്.
എഴുതി വെക്കൽ നാട്ടിലൊരാചാരം. അതെ അതെ.
അപ്പോൾ അതിന്നൊരു പാഠം നമുക്കുണ്ട്. ഒരു വ്യക്തി തെറ്റ് ചെയ്താൽ ആ തെറ്റ് ചെയ്ത വ്യക്തിയെ പണിഷ് ചെയ്യുമ്പോൾ, അയാൾക്ക് പണിഷ്മെൻറ്റ് കൊടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ മാറാൻ പറ്റുന്ന ഒരു രൂപമാണ് സ്വീകരിക്കേണ്ടതെന്നും കൂടി പറയാൻ പറ്റും.
അതൊരു മാറാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നു.
ഒരു പ്രദേശത്ത് ഒരു സലഫി പള്ളി വന്നപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് പള്ളിയൊക്കെ ഉണ്ടല്ലോ, പിന്നെന്തിനാ ഇപ്പോൾ ഇവിടെ ഒരു പള്ളി എന്ന് വെച്ചിട്ട് ചെറിയ വാഗ്വാദം നടക്കുകയാണ്.
ഉം. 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 ഉം.
ഒരു പീ ഒരു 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 ഹോട്ടൽ അല്ലെങ്കിൽ ഒരു ചായക്കടയിൽ.
ഉം.
അപ്പോൾ അതിനൊരാൾ കൊടുത്ത ഉത്തരം, ഇന്ന സ്ഥലത്ത് റബ്ബർ തോട്ടത്തിൽ വെള്ളമടിച്ച് കടന്നിരുന്ന ഒരാൾ, അയാളിപ്പോൾ ആ പള്ളിയിലുണ്ടാകും, അഞ്ച് വക്തിന് നിസ്കരിക്കാൻ പോകണ്ട അയാൾ ഇസ്തിഗ്ഫാർ നടത്തി അവിടെ ഉണ്ടാകും, ഏഹ് ഇവിടെ ഇത്രയും പള്ളി ഉണ്ടായിട്ട് അതൊന്നും നടന്നില്ലല്ലോ എന്നാണ്.
ഉം. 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 ഉം.
അപ്പോൾ ശരിക്കൊരു റബ്ബർ തോട്ടത്തിൽ വെള്ളമടിച്ച് കിടന്നിരുന്ന ഒരാൾ അയാളെല്ലാ ഭക്തനും പള്ളിയിൽ പോകുന്നൊരു വ്യക്തിയായി ഉയരുന്ന ഒരു വലിയ സാധ്യത ഉണ്ട്.
ഉം.
അപ്പോൾ ഏത് വ്യക്തിക്കും നന്നാവാം.
അതെ.
അയാൾ സാരിക്കുൽ ഖുബ്സ് റൊട്ടി മോഷ്ടിച്ച ആളാണെന്നുള്ള ചാപ്പ ആവശ്യമല്ല, അയാൾക്ക് മാറാമെന്നൊക്കെയുള്ള ഒരുപാട് വലിയ മെസ്സേജുകൾ തരുന്നൊരു അനുഭവമാണ് നമ്മളിന്ന് പങ്കുവച്ചത്.
ഉം. ഉം.